ഹായ് ഹലോ, Chithiras Gardeningിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വലിയ പ്ലാന്റ്സിൻ്റെ കോംബോയും അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സും ഒക്കെ ആയിരിക്കും നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ്സ് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ടാവും അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ സിംഗിൾ പെറ്റലായിട്ടും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസ് ഒക്കെ ആയിട്ട് ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റീസാണ്. ബയോ കമ്പോസ്റ്റ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് അസേലിയ വെറൈറ്റീസ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ അസേലിയൻ്റെ ചെറിയ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്തവണ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ പ്ലാന്റ്സ് അല്ല നൽകുന്നത് കേട്ടോ. വിത്ത് ബഡ്സ് അടങ്ങുന്ന വലിയ പ്ലാന്റ്സാണ് നമ്മൾ നൽകുന്നത്. കിട്ടുന്ന പ്ലാന്റ്സിൽ ഒന്നെങ്കിൽ മൊട്ടുകളുണ്ടാവും, ഇല്ലെങ്കിൽ പൂക്കളായ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കളാകാൻ കുറേ നാളൊന്നും കാത്തിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. വലിയ പ്ലാന്റ്സ് തരുന്നതിനാൽ ഇതുപോലത്തെ ഒരു വലിയ പോട്ടിൽ നിങ്ങൾ നട്ട് വെച്ചാൽ മാത്രം മതി. നട്ട് വെക്കുന്ന പോട്ട് മിക്സിൽ നന്നായിട്ട് ബയോ കമ്പോസ്റ്റ് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ്സാണ് അസേലിയ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ്. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് ഏകദേശം അതിൻ്റെ സൈസ് മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്ര സൈസിൽ വരുന്ന സെയിം പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, അതേ ചെറിയ മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 3 പ്ലാന്റ്സിൻ്റെ കോംബോയുണ്ട്, 6 പ്ലാന്റ്സിൻ്റെ കോംബോയും ഉണ്ട്. 3 പ്ലാന്റ്സിൻ്റെ കോംബോയാണെങ്കിൽ 750 രൂപയാണ് റേറ്റ് വരുന്നത്. 6 പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഇതേ സൈസിലുള്ളത് വേണ്ടെങ്കിൽ 1300 രൂപയാണ് റേറ്റ് വരുന്നത്. കാരണം ഇനി നമുക്ക് അടുത്ത കോംബോ നോക്കിയാലോ. അടുത്തത് റെക്സ് ബിഗോണിയൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറാണ്. റെക്സ് ബിഗോണിയൻ്റെ ജിഫി നട്ടിട്ടുള്ള കുഞ്ഞു തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ദാ ഈ ഒരു സൈസിൽ വരുന്ന മെച്യൂർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. കേർലി ലീഫ് ഉള്ളതും അതുപോലെ തന്നെ ഇതുണ്ട് ഡബിൾ കളേഴ്സിൽ ഡോട്ട് വരുന്നതും ലീഫിന് നല്ല ഡിസൈൻ വരുന്നതും ഒക്കെ ആയിട്ടുള്ള റെക്സ് ബിഗോണിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ റെക്സ് ബിഗോണിയൻ്റെ ഈ ഒരു കോംബോ ഓഫർ എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ ഈ കാണിച്ചേക്കുന്ന വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. ഇതിലൊരു 5 വെറൈറ്റീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ 5 വെറൈറ്റീസിന് റേറ്റ് വരുന്ന 490 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 490 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള റെക്സ് ബിഗോണിയ വാങ്ങിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജിഫി നട്ടിട്ടുള്ള പ്ലാന്റ്സ് ആവശ്യമെങ്കിൽ അത് നമുക്ക് 10 വെറൈറ്റിക്ക് 500 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതേസമയം ഈ നമ്മുടെ റെക്സ് ബിഗോണിയൻ്റെ 5 വെറൈറ്റീൻ്റെ 490 രൂപേൻ്റെ കോംബോയാണെങ്കിൽ ഇതാ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പം നമുക്ക് ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. ഈ റെക്സ് ബിഗോണിയയിൽ പല വെറൈറ്റീസ് ഉണ്ട്, ഡബിൾ കളേഴ്സായിട്ട് വരുന്നുണ്ട്, ലീഫിൽ ഡിസൈൻ വരുന്നതൊക്കെയുണ്ട്. അടുത്തത് ചെടികൾ വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടം വരുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ലീഫ് വഴിയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ മൂത്ത ലീഫാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പോട്ട് മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മതി. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ലീഫിന് നല്ലപോലെ റൂട്ട് വന്ന് തൈകളാവും കേട്ടോ. നമുക്കിതിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ളതും നാടൻ വെറൈറ്റീസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിങ്ങനെ ഭംഗിയിൽ പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. ശരിക്കും നമ്മുടെ ഒരു ബൊക്ക മാതിരി നമുക്ക് തോന്നും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണ്ടില്ലേ, നല്ല ലീഫ് നല്ല കട്ടിയായിട്ട് നല്ല മൂത്ത ലീഫാണ് ഈ കാണുന്നതൊക്കെ. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഡബിൾ കളേഴ്സ് ആയതും അതുപോലെ തന്നെ ഫ്ലവേഴ്സിന് നല്ല ഡിസൈൻ വരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്കിത് കൊണ്ട് നട്ട് വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു ലീഫ് എടുത്തിട്ട് ജസ്റ്റ് പോട്ട് മിക്സിലേക്ക് കുത്തി വെച്ച് അപ്പം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റൂ കേട്ടോ. പ്രൊപ്പഗേഷനായിട്ട് അധികം താമസമൊന്നുമില്ല. ഈ തരുന്ന അതേ പ്ലാന്റിൽ ഏറ്റവും മൂപ്പ് കൂടിയ വലിയ സൈസ് കൂടിയ ലീഫ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിന് ഇതാ ഈ ഒരു സൈസ് വരുന്ന തൈകളല്ല, ഈ ഒരു സൈസ് വരുന്ന മെച്യൂർ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പം 5 പ്ലാന്റിന് 400 രൂപയും 10 പ്ലാന്റ്സിന് 800 രൂപേൻ്റെയും കോംബോയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഹൈബ്രിഡും നാടനും മിക്സ് ആയിരിക്കും കേട്ടോ. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന ഒരു സിംഗിൾ പ്ലാന്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. ബ്ലീഡിങ് ഹാർട്ട് ക്രീപ്പർ പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള തൈയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ലീഫൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലീഫൊക്കെ നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ വലിയ ലീഫും ആയിരിക്കും വരുന്നത്. ഫ്ലവേഴ്സ് ഒരു ഡാർക്ക് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇതേ സൈസിൽ വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 120 രൂപ മാത്രമാണ് കേട്ടോ. ഇത് വിത്ത് പോട്ടായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. നമ്മുടെ അടുത്ത് നിന്ന് ഒത്തിരി പേര് കമേലിയ പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് മുതലേ എൻക്വയറി ചെയ്യുന്നതാണ് കേട്ടോ, വലിയ പ്ലാന്റ്സ് ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് കമേലിയേൻ്റെ ചെറിയ പ്ലാന്റ്സ് തന്നെ നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ വലിയ വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് അപ്പോൾ ഊഹിക്കാൻ പറ്റുന്നതാണ് അല്ലേ. അപ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ് കമേലിയ വെറൈറ്റീസ്. ഇത് നമ്മൾ നന്നായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സും മൊട്ടും തരുന്ന നല്ല ഒരു അടിപൊളി വെറൈറ്റീസാണ്. ഏത് ക്ലൈമറ്റിലും പൂക്കൾ വരും. വേനൽക്കാലത്തൊക്കെ പൂക്കൾ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ദാ ഈ ഒരു 4300 രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന കമേലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കിയ കുറച്ച് പ്ലാന്റ്സേ നമുക്ക് ഈ ഒരു കമേലിയൻ്റെ വലിയ പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അടുത്തത് ഒത്തിരി എൻക്വയറി കിട്ടിയ ഒരു പ്ലാന്റ് ആയിരുന്നു മാൻഡിവില്ല പ്ലാന്റിൻ്റെ റെഡ് കളർ കേട്ടോ. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഹാങ്ങിങ് മാൻഡിവില്ലയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതായത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. ഹാങ്ങിങ് ആയിട്ട് തന്നെ വളർത്തണമെന്നില്ല, ക്രീപ്പർ പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് റേറ്റ് വരുന്നത് 380 രൂപയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്തവണ വന്നേക്കുന്ന പ്ലാന്റ്സ് കുറച്ച് ബുഷിയാണ്. അതുപോലെ തന്നെ നമുക്ക് വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം കുറേ ഇതിനേക്കാളും ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഒന്ന് കാണിക്കാൻ ഇത് പ്ലാന്റ് കാണിച്ചെന്നുള്ളൂ. ദാ ഇത്രയും സൈസ് വരുന്ന പ്ലാന്റാണ്. അതുകൊണ്ടാണ് 380 രൂപ.
ഒരു വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കുക. മാൻഡിവില്ല റെഡിന് 380 കേട്ടോ. അടുത്തത് അക്കീമെൻസിൻ്റെ ചെറിയ ജിഫി പ്ലാന്റ്സ് ഒക്കെ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സായി ബുഷായി നിൽക്കുന്ന പ്ലാന്റ്സ് വേണമെന്ന് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതാ ഈ ഒരു വെറൈറ്റി ഡബിൾ കളേഴ്സായി വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള അക്കീമെൻസിന് 120 രൂപയാണ്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. മെഡിനില്ല പ്ലാന്റ് ഇങ്ങനെ പോട്ടിലൊക്കെ വെച്ച് കാണാൻ ഒത്തിരി ഭംഗിയാണ്. ശരിക്കും ഒരു മുന്തിരിക്കൊല പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഫ്ലവർ കഴിയുമ്പോൾ ദാ ഇതിൽ സീഡായതാണ്, കായകളായതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇത് കണ്ടില്ലേ, ഒരു ബേബി പിങ്ക് കളേഴ്സിൽ ഫ്ലവേഴ്സായി തുടങ്ങും. പിന്നെ ഒരു ഡാർക്ക് കളറിലേക്ക് ഇത് വരും കേട്ടോ. അപ്പോൾ മെഡിനില്ലേൻ്റെ ജിഫി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെച്യൂർഡായിട്ട് ഫ്ലവേഴ്സ് ആകാനായ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സൈസ് വരുന്നത് ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ക്യാമറയിൽ കാണുമ്പോൾ അത്ര സൈസ് തോന്നാത്തതാണ്, നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 400 രൂപയാണ്. ഇത്രയാവുമ്പോഴത്തേക്ക് ഇതിൽ ഫ്ലവേഴ്സായി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഒരു വലിയ പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇതിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ മെഡിനില്ല നേരത്തെ കാണിച്ച സൈസുള്ള പ്ലാന്റിന് 400 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ സ്നോ റോസിൻ്റെ പിങ്ക് ആൻഡ് വൈറ്റ് പ്ലാന്റ്സ് ആണ് കേട്ടോ. സ്നോ റോസിൽ ഇതുണ്ട് വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വലിയ സൈസ് വരുന്ന തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒപ്പം തന്നെ സ്നോ റോസിൻ്റെ പിങ്ക് കളർ നമുക്ക് അവൈലബിൾ ആണ്. സ്നോ റോസിൻ്റെ പിങ്ക് എന്ന് പറയുമ്പം അതിൽ വെരിഗേറ്റഡ് ലീഫായിരിക്കും വരുന്നത്. വൈറ്റ് കളറ് നോർമൽ ലീഫായിരിക്കും വരുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് സ്നോ റോസ്. വെരിഗേറ്റഡ് പ്ലാന്റിൽ പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക, അത് സിംഗിൾ പെറ്റൽ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണേ. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. എല്ലാം നമ്മൾ കാണിച്ച അതേ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ thanks for watching.